കോഴിയും കൂടും വിതരണം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ നൂറുദിന കർമ്മ പദ്ധതിയുടെ ഭാഗമായി വടക്കേക്കര സർവീസ് സഹകരണ ബാങ്ക് നൂറ്റി മുപ്പത്തിയേഴിന്റെ ആഭിമുഖ്യത്തിൽ കോഴിയും കൂടും വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സിംന സന്തോഷ് നിർവഹിച്ചു.
ഇതുപോലുള്ള സഹകരണ സംഘങ്ങൾ നമ്മുടെ നാട്ടുകളിൽ ചെയ്തു വരുന്ന സംരംഭ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും സഹകാരികളുടെ കൈത്താങ്ങായി നിന്നുകൊണ്ടും നമ്മൾ ഓരോരുത്തരും ഈ കോവിഡിനെ അതിജീവിക്കുകയും പാൽ, മുട്ട, പച്ചക്കറി എന്നീ ഉൽപാദന മേഖലയിൽ വളരെയധികം നാശം വിതച്ച ഈ മഹാമാരിയെ അതിജീവിക്കുവാൻ നാം ഓരോരുത്തരും മുൻകൈയെടുത്തുകൊണ്ട് ഈ മേഖലയിൽ വലിയൊരു നേട്ടം കൈവരിക്കുമെന്നതിന് ഉത്തമ ഉദാഹരണമാണ് നാം ഇന്നിവിടെ കാണുന്ന ഈ കോഴിയും കൂടും വിതരണം.
വിവിധ ഡിവിഷനുകളിലെ ഗുണഭോക്താക്കൾക്കുള്ള കോഴിയും കൂടും വിതരണോദ്ഘാടനം ചിറ്റാറ്റുകര പ്രദേശത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തിനി ഗോപകുമാറും വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാറും നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് ആർ കെ സന്തോഷ് അധ്യക്ഷനായി. ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്ത് അംഗം ഷെറീന ബഷീർ, bank vice president P V Purushothaman, M K Kunjappan, bank secretary T G mini എന്നിവർ സന്നിഹിതരായിരുന്നു. Samadarshi News ഡെസ്കിൽ നിന്നും കാജൽ ജ്യോതിലാൽ.